ദൈവികമായിട്ടുള്ള ഗുണങ്ങളായിരിക്കും. നീ ദൈവത്തിൽ നിന്ന് അകലെയാണെങ്കിൽ നിന്റെ ജീവിതത്തെ സ്വാധീനിക്കുന്നത് ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളായിരിക്കും, തന്നിഷ്ടമായിരിക്കും, ധിക്കാരമായിരിക്കും. ഇത് നമ്മോട് ഓർമ്മിപ്പിക്കുകയാണ്. ഈശോയുടെ, ദൈവത്തിന്റെ മണവും ഗുണവും എന്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടോ? ഉണ്ടെങ്കിൽ നാം ദൈവത്തോട് അടുത്താണ് കഴിയുന്നത്. അപ്പോൾ എന്റെ ഇടപെടലൊക്കെ ദൈവീകമായിട്ടുള്ള കാഴ്ചപ്പാടോടുകൂടിയായിരിക്കും. ദൈവത്തിന്റെ ഗുണവും മണവും ഒന്നും എന്റെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ നാം ദൈവത്തിൽ നിന്ന് വളരെ അകലെയാണ്. അപ്പോൾ പുരോഹിതരായിട്ടുള്ള ഞങ്ങൾക്ക് പൗരോഹിത്യത്തിന്റെ മാധുര്യവും സന്തോഷവും അനുഭവിക്കാൻ കഴിയില്ല. സമർപ്പിതരായിട്ടുള്ള നമ്മുടെ സമർപ്പിതർക്ക് സമർപ്പിത ജീവിതത്തിന്റെ മാധുര്യവും സന്തോഷവും അനുഭവിക്കാൻ കഴിയില്ല. കുടുംബജീവിതത്തിലായിരിക്കുന്ന നിങ്ങൾക്ക് കുടുംബജീവിതത്തിന്റെ മാധുര്യവും സന്തോഷവും അനുഭവിക്കാൻ കഴിയില്ല. നാം ദൈവത്തോടുകൂടി അടുത്താണെങ്കിൽ, ദൈവികമായിട്ടുള്ള ഇടപെടലുകൾക്ക് എന്റെ ഹൃദയത്തെ ഞാൻ തുറന്നു കൊടുക്കുന്നുണ്ടെങ്കിൽ, എന്റെ പ്രവർത്തനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നുണ്ടെങ്കിൽ, ക്രൈസ്തവ ജീവിതത്തിന്റെ മാധുര്യവും സന്തോഷവും ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് സാധിക്കും. അവിടെ കുരിശുകൾ ഉണ്ടാവില്ലെന്നല്ല, ദുഃഖങ്ങൾ ഉണ്ടാവില്ലെന്നല്ല, ദാരിദ്ര്യം ഉണ്ടാവില്ലെന്നല്ല, രോഗം ഉണ്ടാവില്ലെന്നല്ല, അവഗണനകൾ ഉണ്ടാവില്ലെന്നല്ല, പരാജയങ്ങൾ ഉണ്ടാവില്ലെന്നല്ല. ഇതിന്റെയൊക്കെ മധ്യത്തില് നല്ല സന്തോഷത്തോടുകൂടെ, നല്ല സമാധാനത്തോടുകൂടെ ജീവിതത്തെ കാണുവാനായിട്ട്, ജീവിതത്തെ അഭിമുഖീകരിക്കാനായിട്ട് നമുക്കൊക്കെ സാധിക്കും.